ട്രംപും നരേന്ദ്രമോദിയും കൂടെ ആയിരിക്കും ഇനി ഈ ലോകം ഭരിക്കാൻ പോകുന്നത്. ലോക സമാധാനം ഉണ്ടാക്കാൻ അവർ ശ്രമിക്കും. മുല്ലപ്പെരിയാർ വിഷയത്തിലൊന്നും പറയത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ 18-ലെ 19-ലെ ഇൻ്റർവ്യൂക്ക് നല്ല വ്യക്തമായിട്ട് പറയാം. പക്ഷെ ഒരു മനുഷ്യനൂടെ കേട്ടിട്ടില്ല, അനുസരിച്ചിട്ടില്ല.
സാറിൻ്റെ ഒരു ലിസ്റ്റ് ഞാൻ കണ്ടായിരുന്നു, ഒരുപാട് പ്രവചനങ്ങൾ മോദിജിയുടെയും സുരേഷ് ഗോപിയുടെയും. അതിനിടയിൽ അമേരിക്കയിലും ട്രംപിനെ കുറിച്ചൊക്കെയും ഒരു പ്രവചനം എടുത്ത് നടത്തി, അത് വൈറലായതും കണ്ടായിരുന്നു നമ്മൾ. എങ്ങനെയാണ് അതൊക്കെ സാധ്യമാകുന്നത്?
അതൊക്കെ സത്യമായ കാര്യങ്ങളാണ്. കാരണം വെച്ചാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ വെറുതെ നമുക്കങ്ങ് പറയാൻ പറ്റില്ലല്ലോ. ഒരു പ്രവചനം എന്നൊക്കെ പറയുമ്പോൾ നമ്മളത് വളരെ ആഴത്തിൽ നമ്മളത് ദൈവികപരമായിട്ട് നമ്മൾ ഇറങ്ങിച്ചെന്ന് നമ്മൾ ഓരോന്നിനെക്കുറിച്ച് നമ്മൾ നോക്കി അതിന് ശരിക്കും ഒരു റിസൾട്ട് വരുത്തിയതിന് ശേഷം നമ്മൾ പുറത്തോട്ട് വിടാറുള്ളൂ, അതെഴുതി വെക്കാറുള്ളൂ. അപ്പം ശരിയാണ്, നരേന്ദ്രമോദിജി ഇങ്ങനെ 5 കൊല്ലം മുതൽ 15-20 കൊല്ലം തുടർ ഭരണം നടത്തുമെന്ന് വർഷങ്ങൾക്ക് മുമ്പേ എഴുതി വെച്ചിരുന്നതാണ്. അത് കണക്ക് തന്നെ സുരേഷ് ഗോപി. അപ്പോൾ അതൊന്നും ഞാൻ പറയാൻ താല്പര്യപ്പെടെങ്കിൽ ചോദിച്ചതിനൊരു പറയാണ്. അപ്പോൾ സുരേഷ് ഗോപി കണക്ക് പല മീഡിയക്കാരും വന്ന് ചോദിച്ചു, അത് ജയിക്കുമോ തൃശ്ശൂർ? അപ്പോൾ അന്ന് സുരേഷ് ഗോപി ഇലക്ഷൻ ഏതാണ്ട് 6 മാസം മുമ്പേ ആണ് ഈ മീഡിയക്കാർ വരുന്നത്. അന്ന് ഞാൻ പറഞ്ഞു അദ്ദേഹം വൻ ഭൂരിപക്ഷം ജയിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ താല്പര്യപ്പെട്ടില്ല, ആ ചാനലുകാരുടെ ഒരു ഇത് കൊണ്ടാണ് അത് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ ആയപ്പോഴേ ഇപ്പം ട്രംപിൻ്റെ അമേരിക്കൻ ട്രംപ് അദ്ദേഹത്തിൻ്റെ ഇലക്ഷനെ കുറിച്ചിട്ട് 4 മാസത്തിന് മുമ്പ് മീഡിയക്കാർ വന്നു. അപ്പം എന്നോട് ചോദിച്ചു, ഇങ്ങനെ അമേരിക്കൻ ഇലക്ഷനൊക്കെ വരാൻ പോവുകയാണ്, ഇന്ത്യയിലെയും കേരളത്തിലെയും പറഞ്ഞതുപോലെ അവിടത്തേക്ക് രാജ്യം വിട്ടുള്ള എന്തെങ്കിലും പറയാൻ പറ്റുമോ? അപ്പം ഞാൻ പറഞ്ഞു, നമുക്ക് പറയുന്നതിനെന്താണ്, പറയാൻ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. അന്ന് ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ ട്രംപിന് സുരക്ഷിതത്വം ഒരുക്കുക ആദ്യം. ട്രംപിന് ആപത്തൊന്നും ഇല്ലാതെ അദ്ദേഹത്തിന് ജീവനോടുണ്ടെങ്കിൽ അമേരിക്കയിലൊരു കീഴ്വഴക്കമുണ്ട്, തോറ്റവർക്ക് വീണ്ടും നിൽക്കാവുന്നൊരു കീഴ്വഴക്കമുണ്ട്. തീർച്ചയായിട്ടും അമേരിക്കൻ ജനത അദ്ദേഹത്തിന് നല്ല വൻ ഭൂരിപക്ഷം ജയിപ്പിക്കും. അമേരിക്കൻ ജനത ട്രംപ് ആരാണ് എന്താണെന്നുള്ളത് തിരിച്ചറിയുകയും ചെയ്യും. മനസ്സിലായില്ലേ? എന്നിട്ട് ഞാൻ ഉപദേശവും കൂടെ കൊടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ എപ്പോഴാണെങ്കിലും നല്ല എനർജറ്റിക് ആയിട്ടുള്ള ആൾക്കാരെ അമേരിക്കൻ പ്രസിഡന്റുമാരായിട്ട് തിരഞ്ഞെടുക്കാനും പാടുള്ളൂ. ബൈഡൻ മോശമെന്നല്ല പറഞ്ഞത്, ബൈഡൻ്റെ ഒക്കെ ഏജ് ഒരുപാടായി പോയായിരുന്നു, അത് വളരെ ഒരു തെറ്റുമാണ്. അതാണ് തന്നെ കമല ഹാരിസ് അല്ലേ, കമല ഹാരിസ് അവർ നിൽക്കുമെന്ന് പറഞ്ഞു. അന്നും ആ ഇൻ്റർവ്യൂ പറഞ്ഞു. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ തൽക്കാലം നിൽക്കാതിരിക്കുന്നത് നല്ലത്. കാരണം കഴിവുണ്ടായിരിക്കാം, പക്ഷേ നമ്മൾ പലതും ചിന്തിക്കണം. ഒരു വ്യക്തിയെ നമ്മൾ നോക്കുമ്പോൾ അവരുടെ പോരാക്കുറവുകൾ എന്തൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കും. മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ പറയുന്നത്. അവർ ഭാവിയിൽ അമേരിക്കൻ പ്രസിഡൻ്റ് ആവാം, പക്ഷേ ഇപ്പോഴമേരിക്കയുടെ സുരക്ഷിതത്വത്തിനും അവരുടെ നിലനിൽപ്പിനും അവരുടെ കഴിഞ്ഞു പോയ പ്രൗഢി തിരിച്ചു പിടിക്കണമെന്നുണ്ടെങ്കിലും ട്രംപിനെ പറ്റൂ. ട്രംപ് വന്നേ മതിയാവും. ട്രംപ് വരും ഉറപ്പായിട്ടും പറ. അപ്പോൾ എൻ്റെ അടുത്ത് അവർ തീർത്തും ചോദിച്ചു, ഇത് ഉറച്ച തീരുമാനമാണോ? സോ ഇത് കാര്യം കൈവിട്ട കളിയാണ്, ഇത് അമേരിക്കൻ്റെ കാര്യമാണ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അമേരിക്കയിലും ഇന്ത്യയിലെല്ലാം എനിക്ക് ഒരുപോലെ ഉള്ളൂ.
ഉറപ്പായ കാര്യമാണ്, ട്രംപ് ജയിക്കും, ട്രംപ് നിൽക്കുമെന്നുണ്ടെങ്കിൽ. പക്ഷേ അദ്ദേഹത്തിന് വൻ സുരക്ഷിതത്വം കൊടുക്കണം. സംഭവിച്ചില്ലേ? 4 മാസത്തിന് മുമ്പ് ഞാൻ പറഞ്ഞ അദ്ദേഹത്തിന് 2 പ്രാവശ്യം വെടിവെപ്പ് നടന്ന് വെടിവെച്ചില്ലയോ? അപ്പം ആരെങ്കിലും അത് കേട്ടോ? ഞാനെന്നൊരു സാധാ മനുഷ്യനിരുന്ന് പറഞ്ഞപ്പോൾ ആരും അത് ശ്രദ്ധിച്ചില്ല. അതേ കണക്കിന് നരേന്ദ്രമോദിജിയുടെ കാര്യത്തിനകത്തായാലും ഞാൻ പറയുകയാണ്, അദ്ദേഹത്തിന് നല്ല സുരക്ഷിത ഒരുക്കേണ്ടത് അനിവാര്യമാണ്. അതേ കണക്കിന് ട്രംപിന് ഇനി അങ്ങോട്ട് മാത്രമല്ല, ട്രംപിന് സുരക്ഷിതത്വം ഒരുക്കുന്നത് പോലെ തന്നെ അവിടുത്തെ ഒരു ബിസിനസ്മാൻ ഉണ്ടല്ലോ, റോക്ക് എന്തൊക്കെ ഇവിടെ നല്ല പേര് മറന്നു ഒരു അതെന്താണ് പേര്?
Elon Musk.
Elon Musk. Elon Musk എന്ന് പറഞ്ഞ ആ വ്യക്തിയെ അമേരിക്ക വളരെ നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യണം. അദ്ദേഹം നിസ്സാര ഒരു മനുഷ്യനല്ല. അദ്ദേഹം നമുക്ക് ലോകത്തിന് തന്നെ ഒരുപാട് ഗുണങ്ങൾ, മാനവരാശിക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്തു കൊടുക്കുന്നൊരു മനുഷ്യനാണ്. കാരണം ഞാൻ വർഷങ്ങൾക്ക് മുമ്പേ ചൊവ്വയിൽ ജനവാസം ഉണ്ടായിരുന്നുവെന്നും അവിടെ എന്തൊക്കെയാണെന്നുള്ളത് വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ എഴുതി വെച്ചതാണ്. അപ്പോൾ അദ്ദേഹം അവിടേക്ക് ജനങ്ങളെ, പണ്ട് ഞാൻ പറഞ്ഞു, ഈ ഭൂമിയിൽ നിന്ന് മറ്റ് ഗ്രഹങ്ങളിലോട്ട് ജനങ്ങൾ വസിക്കാൻ വരെ സാധ്യതയുണ്ടെന്ന് വർഷം മുമ്പ് എഴുതി വെച്ചാൽ ഇപ്പം അത് അദ്ദേഹം അത് ചെയ്യാണ്, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു മനുഷ്യനെ വളരെ സെക്യൂരിറ്റി കൊടുക്കണം. അവിടെ അതുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധ ട്രംപിനെ കൊടുക്കുന്നത് പോലെ തന്നെ അദ്ദേഹത്തിനും ഒരു നല്ലൊരു കരുതൽ കൊടുക്കേണ്ടത് അനിവാര്യമാണ്. കാരണം ലോക ജനതയ്ക്ക് വേണ്ടി ഒരു ഗുണം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് പറയുന്നതാണ്.
ഇപ്പം ഇനിയിപ്പോൾ കേരളത്തിന്റെ ഭാവി എന്തായിരിക്കും?
ഇല്ല, ഇത് ഇനി രാഷ്ട്രീയപരമായി ഇത്രയും ഞാൻ പറഞ്ഞു.
അങ്ങനെ
അത് ഞാൻ ചാനലിനോടുള്ളൊരു ബഹുമാനം കൊണ്ട്. കാരണം കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് ഇനി ഒന്നും ഞാൻ പറഞ്ഞതിന് എല്ലാം ഞാനിപ്പോൾ കുറ്റബോധമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്കതിനോട് താല്പര്യമില്ല. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ആരും പറഞ്ഞില്ല, എന്നെപ്പറ്റി പറയാനൊന്നും ആരും പറഞ്ഞില്ല. പക്ഷേ ചാനലുകാർ വന്ന് ഒരുപാട് വളരെ അടുത്ത ആൾക്കാരൊക്കെ വന്ന് ബുദ്ധിമുട്ടിച്ചപ്പം ഞാൻ പറഞ്ഞു തൃശ്ശൂർ അയാൾ ജയിക്കും, അദ്ദേഹം ജയിക്കും എന്നൊക്കെ. പക്ഷേ നമുക്കതിനകത്ത് അത് താല്പര്യമില്ല. കാരണം വെച്ചാൽ ഒന്നുമില്ലെങ്കിൽ പിന്നെ അതേ കണക്ക് തന്നെ മേഴ്സിക്കുട്ടി അമ്മ, ചിഞ്ചുറാണി മാഡം, ഇവരൊക്കെ ഞാൻ വർഷം മുമ്പ് അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞ കാര്യങ്ങൾ അവരൊക്കെ മിനിസ്റ്ററാവും. മനസ്സിലായി? പ്രേമചന്ദ്രൻ, അദ്ദേഹത്തിൻ്റെ ആൾക്കാർ നിത്യവും തന്നെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, ജയിക്കുകയും ഞാൻ പറഞ്ഞ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും കൊല്ലം. ഇതൊക്കെ പറഞ്ഞിട്ട് എങ്ങൊന്നും ഒരു ഭാഗത്തുനിന്നും ഒരു വിളി പോലെ എനിക്ക് താല്പര്യം. ഇപ്പം ഞാനൊരു പരാതിയും പരിഭവവും പറയാം, എനിക്കതിനെ താല്പര്യമില്ല. അത് ഞാൻ ആ അധ്യായം അടഞ്ഞ അധ്യായമാണ്, അതിനെ ഞാൻ അടച്ച്.
അല്ല, ഇപ്പൊ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇപ്പൊ സാമ്പത്തികപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും മാത്രമല്ല, അതല്ലാതെയും കേരളത്തിന്റെ ഭാവി എങ്ങനെയായിരിക്കും?
പക്ഷെ എല്ലാം എനിക്ക് കാണാൻ കഴിയുന്നതെല്ലാം എനിക്കറിയാം, അതെല്ലാം എനിക്കറിയാം. പക്ഷേ ഈ എന്താ പറയുക, വിതച്ചതേ കൊയ്യൂ.
ശരിയല്ലേ? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്താണോ അതിൻ്റെ ഫലമേ നമുക്ക് കിട്ടൂ. അതൊക്കെ എനിക്കറിയാം എന്തായി മാറുമെന്നും എന്തൊക്കെയാണെന്നും. ഞാൻ വർഷം മുമ്പ് എഴുതിയിട്ടുണ്ട്, കേരളത്തിൻ്റെ ഭൂമിക്കടിയിൽ അതിഭയങ്കരമായ പ്രശ്നങ്ങൾ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, വൻ പ്രശ്നങ്ങൾ. ലോകത്തിന് ഇനി സമാധാനങ്ങളുടെ സമയങ്ങൾ ആണെങ്കിൽ പോലും ഇനിയിപ്പം ട്രംപ് വന്നു, ട്രംപും നരേന്ദ്രമോദിയും കൂടെ ആയിരിക്കും ഇനി ഈ ലോകം ഭരിക്കാൻ പോകുന്നത്. അതിനകത്ത് യാതൊരു സംശയമില്ല. മനസ്സിലായില്ലേ? ട്രംപും മോദിയും കൂടെ കൂടിക്കഴിഞ്ഞാൽ അവരൊരു നല്ലൊരു ലോക സമാധാനം ഉണ്ടാക്കാൻ അവർ ശ്രമിക്കും. പക്ഷേ വിളച്ചിൽ കാണിക്കുന്നവരടുത്ത് അവർ അതുപോലെ തന്നെ പെരുമാറുകയും ചെയ്യും. അതിനകത്ത് അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇവിടെ സമാധാനമാണ് വേണ്ടത്. ലോക ജനതയ്ക്ക് ശാന്തതയും സമാധാനവും വേണം, അവർക്ക് ജീവിക്കണം. ശരിയല്ലേ? ഇവിടെ പ്രശ്നങ്ങളും അതും പ്രശ്നം ഈ പ്രശ്നം കഷ്ടപ്പെട്ട് ഓരോരുത്തരുണ്ടാക്കി വെക്കുന്നത് കൊണ്ട് ശാന്തമായിട്ടും സമാധാനമായിട്ടും വല്ലതും കഴിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്. പ്രശ്നങ്ങളുണ്ടാക്കി അല്ലെങ്കിൽ പ്രശ്നങ്ങളുടെ നടുവിൽ ജീവിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പം ഞാൻ തീർത്ത് പറയുന്നുണ്ട്, പിന്നെ ഇപ്പം ട്രംപും മോദിജിയായിട്ട് ചിലപ്പം രാജ്യപരമായ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ചിലപ്പം മോദിജിക്ക് ചിലപ്പം അത് ഇഷ്ടപ്പെടത്തില്ല. കാരണം രാജ്യത്തെ അത്ര കണ്ട് അതിഭയങ്കരമായി സ്നേഹിക്കുന്ന ഒരാളാണ്, ലോകത്തെ ഏക ഒരു വ്യക്തിയാണ് മോദിജി. അത് ഉറപ്പാണ്, നമുക്ക് നല്ലപോലെ അറിയാം. എന്ന് പറഞ്ഞ പോലെ മോദിജി ട്രംപുമായിരിക്കും ഇനി ഈ ലോകത്തെ നയിക്കുന്നത്, അതിനകത്ത് യാതൊരു സംശയമില്ല.
മുല്ലപ്പെരിയാർ വിഷയത്തിൽ എന്തെങ്കിലും പറയാനുണ്ടോ?
മുല്ലപ്പെരിയാർ വിഷയത്തിലൊന്നും പറയത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഞാൻ 2018-19 ഇന്റർവ്യൂക്ക് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിവിടെ ആരും കേട്ടിട്ടില്ല. ഒരു ഇന്റർവ്യൂവിൽ നല്ല വ്യക്തമായിട്ട് ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, നല്ല വ്യക്തമായിട്ട് പറയാം. പക്ഷെ ഒരു മനുഷ്യനിവിടെ കേട്ടിട്ടില്ല, അനുസരിച്ചിട്ടില്ല. എല്ലാം പോട്ട് ഇവിടെ കൊറോണ പേര് പിന്നെ വന്നതാണ്. ഒരാണ് ലോകത്തെ വിറപ്പിക്കുന്ന മാരകമാരാണ്, മനുഷ്യനെ വേട്ടയാടും. വൈദ്യശാസ്ത്രം അതിൻ്റെ മുന്നിൽ പകച്ചു നിൽക്കും, കുട്ടികളും ഗർഭിണികളും നിരവധി മരിച്ചു വീഴുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് ഇവിടുത്തെ പ്രമുഖ മാധ്യമങ്ങളിലും കൊണ്ട് കാണിച്ചു. ഇവിടെ ഒരു പ്രമുഖനായ ഒരു വ്യക്തിയെടുത്തും പറഞ്ഞു. എന്നിട്ടൊന്നും ഇതേക്കുറിച്ച് ആർക്കും ഒന്നും മിണ്ടാൻ ഇതില്ലായിരുന്നു. കൊറോണ എന്ന് പറയുന്ന സംഭവം വന്നപ്പോൾ എന്നെ ഒരു ചാനലിൽ നിന്ന് അല്ല ഒരു പത്രമാധ്യമം എന്നെ വിളിച്ച് പറഞ്ഞ കണക്ക് ഇങ്ങനെ എഴുതിയതിനകത്ത് ഇങ്ങനെ ഉണ്ടായിരുന്ന സംഭവം വരുന്നു, ആയിക്കൊള്ളട്ടെ. എന്നിട്ട് അന്ന് ഇവിടുത്തെ പിന്നെ ഹെൽത്ത് മിനിസ്റ്ററായിട്ടിരുന്ന ശ്രീമതി അല്ല എന്താ അവരുടെ പേര്, ശൈലജ ടീച്ചർ അല്ലേ, അവർക്ക് ഞാൻ ഇവിടെ ആദ്യമായിട്ട് മാസ്ക് ധരിക്കണം, എൻ്റെ ആ ഇങ്ങനെ അണു വരുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ചാനലുകാർ അത് അവിടെ അറിയാമായിരുന്നു. അങ്ങനെ അതെടുത്ത് ഇന്റർവ്യൂ ആയിട്ട് എടുത്തിട്ട് ഞാനാ പറഞ്ഞ എല്ലാ മനുഷ്യനും ഗ്ലൗസ് ധരിക്കണം, മാസ്ക് ധരിക്കണം, ബന്ധുക്കളുടെ വീട്ടിലോട്ട് പോക്ക് വരവ് നിർത്തണം എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ കൂട്ടത്തിലാണ് ഡാമിൻ്റെ കാര്യം, ഒരു പിന്നെ ഗ്രഹം ഭൂമിയെ ലക്ഷ്യമാക്കി വരുന്നുണ്ടോന്നൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്തായി?
എന്നിട്ടെന്താ ഇപ്പം പിന്നെ നമ്മൾ പലയിടത്തും ഇതിനെക്കുറിച്ച് ഇതിൻ്റെ വളരെ ഞാൻ വായിച്ചല്ലോ, അത് ഞാൻ വളരെ ഉന്നത നിലയിലും ഉന്നത ഇടങ്ങളിലൊക്കെയാണ് അത് അയച്ചിരിക്കുന്നത്.
വായിച്ചായിരുന്നു. ഞാൻ വായിച്ചു.
അപ്പോൾ അതിനുശേഷം ഉണ്ടായിരിക്കുന്ന പല പല കാര്യങ്ങളും എനിക്കുണ്ട്. അപ്പം നമ്മൾ ഈ പറഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇവിടെ ആർക്ക് വേണം? അവർക്ക് അന്നേരം കിട്ടുന്നത് ഉണ്ടാക്കി ഒപ്പിച്ച് ബാങ്കിലിടുക, അല്ലെങ്കിൽ എന്തെങ്കിലും ആയോ ജീവിച്ചു പോവുക, അത്രയേ ഉള്ളൂ. മറ്റുള്ളവന് എങ്ങനെ ആയാലും എന്താണ്, ഒന്നുമില്ല. അതുകൊണ്ട് നമുക്ക് ഡാമിനെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
Thank you.
Okay, സന്തോഷം.
സ്വാമി സുദർശനുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ സുദർശനുമായി ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.